Hi കൂട്ടുകാരെ, ഇന്ന് നിങ്ങൾ അധികം ആരും കണ്ടു കാണാൻ വഴിയില്ലാത്തൊരു പൂച്ചെടിയുമായാണ് ഞാൻ വന്നേക്കുന്നത്.
తీరునట్లు వరమీయగ
ഇവളെ രണ്ട് പേരുകളിലാണ് അറിയപ്പെടുന്നത്. മൊട്ടായിരിക്കുമ്പോൾ ഒച്ചിനെ പോലെ ഇരിക്കുന്നത് കൊണ്ട് ഇവളെ സ്നെയിൽ വൈൻ എന്നറിയപ്പെടുന്നു.
వినా
വിരിഞ്ഞു കഴിഞ്ഞാലോ ഗണപതിയുടെ രൂപമാണ് ഇവൾക്ക്. അതുകൊണ്ട് ഇവളെ ഗണേഷ് വൈൻ എന്നും അറിയപ്പെടുന്നു. അങ്ങനെ രണ്ട് പേരുകളിൽ അറിയപ്പെടുന്ന ഈ സുന്ദരിയെ
ఎటు పొగడుదు నీ మహిమలను.
ഉറപ്പായും നിങ്ങൾക്കിഷ്ടമാകും. ഇവളെ നിങ്ങൾക്കിഷ്ടമായില്ലേ? ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും മാത്രം പോരാട്ടോ, വീഡിയോ ഒന്ന് ഷെയർ കൂടെ ചെയ്തേക്കണേ. Thanks everyone.
మొదటి పూజ నీకే గద విఘ్నరాజ, నీ ఘనతకు వేరేల నిదర్శనం, మాకు నీ వసగుము నీ దర్శనం. లోకములో మొదటి పూజ నీకే గద విఘ్నరాజ, నీ ఘనతకు.